കുറേ സാധനങ്ങൾ ഞാൻ ഇന്ന് പുതിയതായിട്ട് അമ്മ കാണാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കത് കാണണമെന്ന് പോലും ഇല്ല.
അതെന്നാ?
വൈകുന്നേരം.
ഇന്ന് അമ്മ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് 3 ബാഗുകളാണ്.
ആ, ഇതെനിക്ക് പിടി കിട്ടിയായിരുന്നു. ഓ, ഒരാളത് മേടിച്ചത്. ആ, മറ്റേതെന്നാ എനിക്ക് പിടി കിട്ടി. അപ്പയ്ക്കുള്ളതാ.
അത് പിടി കിട്ടിയോ?
ആ, ഇതാണല്ലോ ചാള, കുഞ്ഞു ചാള അല്ലേ?
Total cost for the day 3000 രൂപയോളമായി.
ഓ, അയ്യോ അയ്യോ, ഓർപ്പിക്കല്ലേ, എന്നെ കുമ്പിടണതാ.
ഈ അപ്പച്ചമ്പ് കാണുമ്പോ മിക്കവാറും ഞാൻ ചിന്തിക്കണ എന്താണെന്നറിയോ?
കോഴിക്കോട്ടെ അല്ലെങ്കിൽ ഇടിയപ്പം.
ആ ഇടിയപ്പം കോഴിക്കോട്ടെ ഇപ്പം ഉണ്ടാക്കില്ല എന്ന് എനിക്കറിയാം. ഇടിയപ്പാണ് ഞാൻ പ്രതീക്ഷിക്കണേ, പക്ഷെ ഞാൻ ആഗ്രഹിക്കണമില്ല അത്.
ഇടിയപ്പം അല്ല.
ആ ഏഹേ, ആ ഇത് ഏതായാലും നന്നായി. ആ ആ ആ ഇത് മറ്റേ സംഭവമാണല്ലോ.
ഇത് ഓർഡിനറി അല്ല, ഇച്ചിരി ഇച്ചിരി വെറൈറ്റിയാ.
ആ ഒന്ന് തുറന്ന് കാണിച്ച്, ഒരില ഇച്ചിരി ഒന്ന് തുറന്ന് നമ്മുടെ പ്രേക്ഷകർക്കും കൂടെ കാണിച്ചു തരാം.
ഏതാ ആ ഇല ഫുൾ തുറക്കുക എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ വൺ സൈഡാ.
ആ ആ ആ നമ്മുടെ റാഗി അടയാണ് കേട്ടോ.
അടാ, തേങ്ങയും ശർക്കരയും റാഗിപ്പൊടിയും കൂടെ ഒന്നിച്ച് കുഴച്ചേച്ച് ഇതിൽ ഇങ്ങനെ വെച്ച് പരത്തിയേച്ചെടുത്താണ്.
ഉം ഉം ഉം.
അതാണ് ഇങ്ങനെ വെച്ചേക്കണേ, മടക്കിയിട്ടില്ല.
ആ ആ ആ ആ
വൺ സൈഡ് മാത്രം. അകത്ത് തേങ്ങയും ശർക്കരയും വെച്ച് മടക്കണ അടയല്ല, എല്ലാം കൂടെ ഒന്നിച്ചു.
ആ
കാരണം ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഇച്ചിരി പണിത്തിരക്കുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് പരിപാടികൾ ഒപ്പിക്കല.
ഇന്ന് കുറേ സാധനങ്ങൾ ഞാൻ ഇന്ന് പുതിയതായിട്ട് അമ്മ കാണാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കത് കാണണമെന്ന് പോലും ഇല്ല.
അതെന്നാ ഇന്ന് ഒരുപാട് സമയം എടുക്കും അത് കാണാൻ.
വൈകുന്നേരം ആകുമ്പോ വൈകുന്നേരം ആകുമ്പോ
ഇന്നത് കാണാൻ ഒരുപാട് നേരം എടുക്കും.
കേമായി.
ഞാനിത് വാങ്ങാൻ പോയപ്പോൾ ഇന്ന് ശാന്തകുമാരി എന്ന് പറഞ്ഞൊരു ആൻറ്റീനെ കണ്ടു. എന്നെ കണ്ടു ഓടി വന്ന് വലിയ സന്തോഷമായി. ഇന്നലെയും കൂടെ വീഡിയോ കണ്ടോള്ളൂ മോളെ, 400 രൂപയാലേ പുല്ല് വെട്ടാനെന്നൊക്കെ ചോദിച്ചു എന്നോട്.
ആ, എവിടെയാ വീട് പുള്ളിക്കാരിയുടെ?
ലുലുവിൽ വെച്ചാ ഞാൻ കണ്ടത്. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ മേടിച്ചത് കണ്ടാന്ന് ജിഞ്ചർ ആൻഡ് ഗാർലിക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുമെന്ന് അറിഞ്ഞത്.
ആ ആ ആ ആ ആ ആ ആ ആ.
അപ്പോൾ അതൊക്കെ മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. വലിയ സന്തോഷമായിട്ട് പറഞ്ഞു. അമ്മയോടും പറയണോന്ന് പറഞ്ഞു.
വളരെ സന്തോഷം.
അതെ, അപ്പോൾ ആദ്യം തന്നെ മറക്കാതെ അങ്ങ് പറഞ്ഞതാ.
അല്ലെങ്കിൽ പിന്നെ വിട്ടുപോകും ചിലപ്പോൾ. ഇന്നാണോ കണ്ടുമുട്ടിയത്?
ആ അതെ അതെ അതെ.
ചൂട് ചൂട്.
ഓ രണ്ടെണ്ണം വേണ്ട കേട്ടോ, ഒരെണ്ണം മതി.
അത് ഹെവിയാ ഇത്. അത് നീ എങ്ങനെയാന്ന് വെച്ചാൽ കഴിച്ചോ.
ഹെവി, അതുകൊണ്ട് ഒരെണ്ണം മതി.
ഒരെണ്ണം വേണമെങ്കിൽ എടുത്ത് വെച്ചോ.
നൈസായിട്ട് രണ്ടെണ്ണം അങ്ങ് ഇടുക.
എന്നാൽ ഒരെണ്ണം ഇങ്ങ് വെച്ചേക്കാം, നാളെ എല്ലാം എടുക്കാം.
ആ അതെ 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 അതെ.
ഇത് പെട്ടെന്ന് വയറ്റിലിത് കിടക്കും. അപ്പോൾ കാപ്പി തിളപ്പിക്കാൻ അങ്ങനെ വെച്ചേക്കണം. അപ്പം ഇവിടെ ബ്രെഡും ഒക്കെ കഴിക്കുന്നു. ഒരിട അപ്പയ്ക്ക് ഒരിട ഞാൻ തിന്നു. അപ്പം ഇതിനി ഒരെണ്ണം നാളത്തേക്ക് എടുക്കാമെന്നാ.
ഉം
എനിക്കിനി വേണ്ട, ഹെവിയാ ഇത്.
ഉം ഉം അതെ അതെ.
അതാ അപ്പം ഇത് കഴിച്ച് കാണിച്ചോ എന്നാ. ഞാൻ പൊളിക്കണ്ടല്ലോ.
വേണ്ട. ആ ഇച്ചിരി ഒന്ന് തുറന്ന് കാണിച്ചോ.
ഇത്
അടിപൊളി അടിപൊളി. ആ ആ ആ
എന്നാ ഇത് ഈ വാഴയിൽ മാറ്റിയേക്കാം, എല്ലാം അങ്ങ് മാറ്റിയേക്കാം എന്നാ.
ഉം ഉം.
ഇങ്ങനെ
ആ, അത് ഫുള്ള് അത് മാറ്റണ്ട, ഒരില മാത്രമേ മാറ്റാവുള്ളൂ. ആ, അതാണ് ഭംഗി.
ഇവിടെ വെച്ചേക്കാട്ടോ. കാപ്പി ഇടട്ടെ കേട്ടോ, കാപ്പി ഇടട്ടെ. അതാ.
അപ്പ ഇന്ന് അട കഴിച്ചോണ്ടിരിക്കുകയാണല്ലോ. റാഗി അട ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല, നല്ല.
റാഗിയുടെ മറ്റേ ഹൽവ അപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടമെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് സോഫ്റ്റ് അതാ, ഇതത്ര സോഫ്റ്റ് അല്ല.
ഇതും കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമില്ല, ഒരു വെറൈറ്റി.
മധുരമൊക്കെ ഉള്ളതുകൊണ്ട് രസാ.
ഞാൻ അധികം ശർക്കര നിന്റെ മറയൂരേട്ടാ, ലുലുവിലെ മറയൂര്.
അട എല്ലാവർക്കും പൊതുവേ ഇഷ്ടമുള്ള ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അതിനെപ്പറ്റി പ്രത്യേകിച്ച് ചോദിക്കുന്നില്ല. അതുപോലെ തന്നെ റാഗി അടയും ഒരു പോപ്പുലർ ആയിട്ടുള്ള, പണ്ട് കാലത്തൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഡിഷായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. നല്ല രുചിയാട്ടോ. മധുരം ഇച്ചിരി കുറവാണ്. മധുരം കുറച്ചാണ് നമ്മൾ പൊതുവേ ഉണ്ടാക്കുന്നത്, അതറിയാലോ എല്ലാവർക്കും. എനിക്ക് പക്ഷേ ആ ഓപ്പൺ ചെയ്യുമ്പോൾ ശർക്കര ഒലിച്ചു വരുന്ന അടയില്ലേ, ആ അടയാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. പക്ഷെ അമ്മ ഇപ്പം ചേർത്തരച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കണേ. മറ്റേ അട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. ഇതും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രുചിയൊക്കെ തന്നെയാണ്. പിന്നെ ഒരെണ്ണം കഴിച്ചാൽ മതി, ഹെവിയാണ്. പിന്നെ ചുട്ടെടുക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മറ്റേ ദോശക്കല്ലിൽ നമ്മൾ ഗോതമ്പട ഒരിക്കൽ ചുട്ടെടുത്തില്ലേ, അതുപോലെ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല രുചിയാണ്. ഇത് പുഴുങ്ങിയതാ. എങ്കിലും നല്ല കേട്ടോ, രണ്ടിനും രണ്ട് ടേസ്റ്റാണ്, ഒന്നും മോശമല്ല. പുഴുങ്ങിയതെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി പുതിയ തലമുറ ചെയ്യുന്ന ഒരു കാര്യമാണ്. പണ്ടത്തെ തലമുറയൊക്കെ ഫുൾ ചുട്ടെടുക്കലായിരുന്നു പരിപാടി. അതാണല്ലോ സൗകര്യം പണ്ടൊക്കെ, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യണത്. നല്ല ടേസ്റ്റ്, അങ്ങനെ ഒടിച്ചൊടിച്ച് കഴിക്കാം. ഒരു ബ്രഞ്ചായിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഏർലി മോർണിംഗ് ഒക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവർക്ക് ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വിശക്കും. അപ്പോൾ അന്നേരം ഇതൊക്കെ ഒരെണ്ണം ഒരു ചെറുത് കഴിച്ചാൽ മതി, ഫുള്ള് വേണ്ട. ചെറുത് കഴിച്ചാൽ അവിടെ കിടക്കും, ഹെവിയാ. റാഗി വെച്ച് ഒരുപാട് ഡിഷസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ബില്ല് തരാൻ വേണ്ടി.
നമ്മുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ അറിയാം. റാഗി സ്പെഷ്യൽസ് എന്ന് പറഞ്ഞ് യൂട്യൂബിൽ ഞാനൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിലൊത്തിരി ഉണ്ട്, വട്ടയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ശരിയാ. റാഗി പുട്ട,
എനിക്ക് റാഗി സ്മൂത്തി ഏറ്റവും ഇഷ്ടം, അടയും ഇഷ്ടം, പിന്നെ അലുവയും നല്ലതാട്ടോ.
റാഗി പുട്ട
പുട്ടെനിക്ക് അത്ര ഇഷ്ടമല്ല.
അല്ല, ഞാൻ പറഞ്ഞു.
അലുവ നല്ല കിളു കിളുന്നിരിക്കും, നല്ല സോഫ്റ്റാ.
നല്ല സോഫ്റ്റാ.
അപ്പം ഇത് കഴിക്കട്ടെ കേട്ടോ. ഇന്ന് അമ്മ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് 3 ബാഗുകളാണ്. എക്സൈറ്റഡ് ആണോ?
എനിക്ക് എക്സൈറ്റഡ് അല്ല, ഉറക്കം വരുന്നുണ്ട്.
ഏഹേ, അതെന്നാ?
ഞാൻ പറയാറുണ്ടല്ലോ എന്നാന്നുള്ളത്. 7:30 ആയോളൂ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഓരോന്നോരോന്നായിട്ട് എന്നാ തുടങ്ങിക്കോ.
തുടക്കം.
ഈ ഇതാ, എന്നിട്ട് ഇതൊന്ന് മാറ്റാമോ?
ആദ്യം അതെടുത്തോ. ഉം. ഉം.
അതിൽ നിന്ന് എടുക്കട്ടെ എന്നാ? എടുക്കുവാ കേട്ടോ.
ആ.
ആ, ഇതെനിക്ക് പിടി കിട്ടിയായിരുന്നു. ഓ, ഉപകാരം മേടിച്ചത് എനിക്ക് മനസ്സിലായി എന്നാന്നുള്ളതാ. പക്ഷേ ഞാൻ തുറക്കട്ടെ, എന്നിട്ട് പറയാം, ബാക്കി പറയാം.
അതെ, എന്നിട്ട് ബാക്കി പറയാം. ഉം.
നല്ലതല്ല.
ആ, അത് കാണുന്നതിന് മുമ്പേ ഇങ്ങനെ പിടികിട്ടി.
അതിൽ നിന്ന് നോക്കി ഞാൻ എല്ലാ കളറുകളും നല്ലതാ.
ആ. ഞാനേ 36 ഇഞ്ചിന്റെ, 36 ഇഞ്ച് കൊണ്ട് 44-ഉം ഉണ്ട്. 36 ഇഞ്ചിന്റെ 3.75 എടുത്തിട്ടുണ്ട്. അത് മതിയോ?
3.5 മതി.
ആ, എനിക്കൊരു സംശയം വന്നായിരുന്നു.
മറ്റത് 3.25.
ആ, മറ്റത് 3.5 എടുത്തു.
44 ഇഞ്ച് എപ്പോഴും 3.25, 36 ഇഞ്ച് 3.5, അങ്ങനെയാ.
ആ, 3.5ആണ്. ആ.
അത് കുഴപ്പമില്ല, ഇറക്കം വേണമല്ലോ.
ഉം. എങ്ങനെയുണ്ട്?
3.75 സൂപ്പർ. എല്ലാ കളറുകളും വെട്ടുകാട്ടിലുണ്ടായിരുന്നു അല്ലേ?
അവിടെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉം, ഉം.
നന്നായി. എല്ലാം ഒന്നിച്ച് തയ്പ്പിക്കണില്ല, എന്തായാലും രണ്ടെണ്ണം തയ്പ്പിക്കോളൂ ആദ്യം.
ഉം.
അപ്പം ഇന്നാൾ തയ്ച്ചത് നാളെ എടുത്തിടാം, അത് ഇതുവരെ എടുത്തിട്ടില്ല.
ഉം, ഉം, ഉം.
അപ്പം ഇത് മല്ലികനെ ഏൽപ്പിക്കുകയും ചെയ്യാം രണ്ടെണ്ണം.
ആ, ഓരോന്നോരോന്നായിട്ട്.
എല്ലാം നല്ല കളറുകളാണ്. പെർ മീറ്റർ എത്രയാന്ന് നോക്കട്ടെ. ഇതെത്രയോ?
110.
110 മീറ്റർ, 3.75 കേട്ടോ.
ഉം. ഉം. അതെ, അമ്മയ്ക്ക് ലെമൺ യെല്ലോ ഇഷ്ടമായതുകൊണ്ടാ.
എല്ലാം നല്ല കളർ. ആ, നല്ലതാ, നല്ല കളറാ.
ഉം.
95 മീറ്റർ അല്ലേ?
അതെ, ഇപ്പൊ എല്ലാം പ്യുവർ കോട്ടൺ ആട്ടോ.
ഉവ്വ, മനസ്സിലായി. ആ, മറ്റേതെന്നാ എനിക്ക് പിടി കിട്ടി. അപ്പയ്ക്കുള്ളതാ പിടി കിട്ടിയത് കണ്ടറിയാലോ.
അത് പിടി കിട്ടിയോ? ആ, എങ്ങനെയുണ്ടത്?
എടി, ഇത് നല്ല മെറ്റീരിയലാണല്ലോ,
ആ, എങ്ങനെയുണ്ടത്?
നല്ല മെറ്റീരിയൽ, നല്ലതാ, ഇല്ലാത്ത കളറാ. ആ പച്ചക്കറിക്ക് ഇടുകയും ചെയ്യാം അപ്പയ്ക്ക്.
ആ, അതാ ഞാൻ. അതൊരു വെറൈറ്റിയാ. പക്ഷെ 1.80.
എത്ര എടുത്തത്? ആ, 1.80 ഇവിടെ നിനക്കറിയാലോ.
അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മയുടെ ഇത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഈ 36-ഉം 44.
ഇത് വേണ്ട, എന്നോട് ചോദിച്ചത്. ആ, മനസ്സിലായി മനസ്സിലായി.
പക്ഷെ മറ്റേത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
എഴുതി വെച്ചിരുന്ന. ഇത് നല്ലതാ. ആ പുള്ളി തയ്ക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ കൊടുക്കാം.
ഉം. ഇത് നല്ല കളറാ.
നല്ല കളറാ, ഇല്ലാത്ത കളറാ ചെക്ക്.
ഉം, ഉം. അപ്പൊ പണ്ടൊരിക്കൽ ഒരു ഗ്രീനിനെ പറ്റി പറഞ്ഞത് ഞാൻ ഓർക്കണ്ടായിരുന്നു. അത് വെച്ചിട്ടാ.
വെട്ടുകാട്ടിൽ ഷർട്ടിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
ഞാനൊരു പ്രാവശ്യം ചെന്നപ്പോൾ കണ്ടായിരുന്നു.
അവിടെ ഇപ്പൊ പണി നടക്കുവാ.
ആണോ?
ഉം.
റെനോവേഷൻ ആയിരിക്കും.
ഉം, അതെ അതെ.
മീറ്റർ എത്രയാ ഇത്?
അത് 200 സംതിങ്ങാ.
അതെ അല്ലേ?
ഉം.
1.80.
ഇത് തയ്ച്ചു വരുമ്പോ നല്ലതാവും.
നല്ല കളറാ, നല്ലതായിരിക്കും.
ഉം. എല്ലാം പ്യുവർ കോട്ടനാ.
മനസ്സിലായി. അപ്പോൾ കോട്ടണല്ലേ ഇടുവോളൂ.
ഉം.
ആ, നല്ലതാ, നല്ല കളറാ.
അത് നല്ല രസമില്ലേ? ട്യൂലിപ്പ് പൂക്കളാ.
ആ, നല്ല കളറാ.
ട്യൂലിപ്പ് പൂക്കള് കാശ്മീരിലെ ഏപ്രിൽ സമയത്തൊക്കെ പൂക്കുന്ന ഒരു സീസണാണ്.
ഓ, അങ്ങനെയുണ്ടല്ലേ.
അപ്പോൾ അത് കണ്ടപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ട്യൂലിപ്പ് എടുത്തു. അത് വിലയുള്ള തുണിയാട്ടോ.
പക്ഷേ ഇത് 145 പെർ മീറ്റർ.
ആ, 145-ആ.
ആ, പെർ മീറ്റർ.
അത് നേരം ഡബിൾ സൈഡ് സെയിം കളറാ.
ആ, ഉവ്വ ഉവ്വ. ആ, മനസ്സിലായി. അപ്പം നല്ല മെറ്റീരിയലാ ഇത്,
ഉം. അത് നല്ല ഭംഗിയാ പക്ഷെ.
നല്ലതാ, മൂന്നും നല്ലതാ.
ഇതൊക്കെ ഇല്ലാത്ത കളറുകളാണ്.
ഉം.
ലാവൻഡർ കളർ മിക്കവാറും ഒക്കെ നമ്മൾ എടുക്കണ കളറാണ്.
ആ
പക്ഷെ എന്നാലും നല്ല ഡിസൈൻ നല്ലതാണ്. ഇച്ചിരി റേറ്റ് കൂടിയതുമാണ്.
ആ ആ ആ.
എല്ലാ കളറുകളും നല്ലതാട്ടോ. മൂന്നെണ്ണത്തിനും കൂടെ ടോട്ടൽ ബില്ല് ഇതിലുണ്ടല്ലോ
നാലെണ്ണത്തിനും കൂടി 1762 രൂപ.
അല്ലേ? ഒന്ന് ഷർട്ടല്ലേ?
ഉം.
ആ, ഇതിലുണ്ട് ബില്ല്, ഞാൻ നോക്കിക്കോളാം.
ഉം.
തെളിഞ്ഞിട്ടില്ല, ആ പകല് നോക്കാം കേട്ടോ.
1762.
മൊത്തം അല്ലേ?
ഉം.
എന്നാ ഇതിങ്ങ് മാറ്റട്ടെ, ഓരോന്നോരോന്നോ മാറ്റാം.
ഉം.
നല്ലതാ. അപ്പം ഷർട്ടിൻ്റെ അപ്പനെ കാണിച്ചു കൊടുക്കാം.
<laughs> ഉം.
ഇതിപ്പോൾ ഇതിലിടട്ടെ, കുളിക്കാൻ പോയെന്ന് തോന്നണം.
<laughs>
ഇപ്പം നേരത്തെ കുളിക്കും, രാവിലെ എഴുന്നേറ്റ് ഈ നനവുള്ളത് കാരണം.
ഉം.
ഇതിനകത്തേക്ക് വെക്കാം. ഇതിനകത്തേക്ക് വെക്കട്ടെ,
ഉം. ഓരോന്നോരോന്നായിട്ട് അങ്ങ് കഴിക്കാം.
വെക്കാം. പുതിയത് തയ്ച്ചത് ഇടാനെടുക്കാം.
ഉം.
ഇവിടെ ഇരിക്കട്ടെ അല്ലേ?
അതെ.
ഇനി ഇത് തുറക്കാം, അല്ലെങ്കിൽ ഇത് തുറക്കാം.
ആ, അത് തുറന്നോ. അത് ചെറുതാ.
കുറച്ച് ആ ചെറുത് ആദ്യം അങ്ങ് തുറത്താ അതിൽ അത് എനിക്ക് മനസ്സിലായി.
അത് ബേക്കേഴ്സിൽ നിന്നുള്ള സാധനങ്ങളാ.
ആ സാധനങ്ങളാവുക കാണിക്കാം.
എന്നാലും ഓരോന്നെടുത്തോ. അത് ചിയാ സീഡ്, പിന്നെ പംകിൻ സീഡ്, അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പ്രോട്ടീൻ ജാറിൽ ഇട്ട് വെക്കാനാ.
ചിയ സീഡ്, ഇത് പംകിൻ. ആ പംകിൻ ഉവ്വ മനസ്സിലായി. ആ Sunflower seed.
സൺഫ്ലവർ സീഡ്. ആ, അത് ഈ ബ്രഷൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ നല്ലതാ.
ആ നല്ലതാ കേട്ടോ ഇത്.
ആ, ഓൺലൈനിൽ നിന്ന് മേടിച്ചതാ.
ഇത് എവിടെ നിന്ന് ഇതെടുത്താണോ? ഇത് വളരെ നല്ലതാട്ടോ.
നല്ലതാ അത്.
ട്രാവൽ ചെയ്യുമ്പോൾ മാത്രമല്ല, ശരിക്കും ഇത് ബ്രഷ് ഇട്ട് വയ്ക്കാൻ നല്ലതാ.
നല്ലതാ.
നല്ലതാ നല്ലതാ, ഈ മാലിന്യങ്ങൾ കയറാതെ.
ആ, ഇവിടെ വെക്കാനും നല്ലതാ അത്. ആ, വേണമെങ്കിൽ കൂടുതൽ മേടിക്കാം. അതും ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാ.
മേടിച്ച എനിക്കിന്നാൾ മേടിച്ചായിരുന്നല്ലോ ഒരെണ്ണം.
95 രൂപയ്ക്ക് കിട്ടി.
ഓ, എൻ്റെ മേടിച്ചപ്പോൾ എത്രയായിരുന്നു ആർക്കറിയാം.
ഉം. അത് എനിക്ക് ഓർമ്മയില്ല.
അപ്പം ഇത് ചെറിയ കിറ്റാ, അപ്പം ഇതും അങ്ങ് ഒഴിവാക്കാം.
ഉം. ചെറിയ കിറ്റാണേലും 100-300 രൂപയുടെ സാധനങ്ങളുണ്ട് കേട്ടോ.
ആ ഇതിൽ വിലയുണ്ട് എല്ലാത്തിനും.
ഉം.
ഇത് 68 രൂപ.
പിന്നെ ഒരു ടിഷ്യൂ മേടിച്ചായിരുന്നു, അത് അപ്പുറത്തിരിപ്പുണ്ട്.
ഇത് 17 രൂപ. ഇത്
17ഒന്നും അല്ല, അതിൽ കൂടുതലുണ്ട്.
അതെ 17.
ആണോ? ആ, 17. അതിന് വില കുറവല്ലേ അപ്പോൾ.
കുറവാ. ഇതിന് തെളിഞ്ഞിട്ടില്ല കൊച്ചേ പ്രിൻ്റ്. 30ആണോ
എന്തായാലും 100-200 രൂപ അവിടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഉം.
30ആന്ന് തോന്നണം കേട്ടോ, തെളിഞ്ഞിട്ടില്ല.
പിന്നെ ഫിഗ് മേടിച്ചായിരുന്നു ഞാൻ. ഫിഗും ഉണ്ട് കയ്യിൽ, അത് അതിനകത്തില്ല, കയ്യിലിരിപ്പുണ്ട്.
ഓ ആ അതെ, ആ ഉണ്ട് വിലയുണ്ട്.
ഫിഗിന് അത്യാവശ്യം വില ഉണ്ടായിരുന്നു.
ആ അപ്പം രണ്ട് കൂട്ടം മാറ്റി.
ഉം. ഫിഗിന് 1850 രൂപ ഒരു കിലോ. അപ്പം ഞാൻ അത് 200 ഗ്രാമോ ഒരു റോപ്പാണ് മേടിച്ചത്. അതെൻ്റെ കയ്യിലിരിപ്പുണ്ട്, അത് അതിനകത്തില്ല, അതാ.
അപ്പം ഇനി ഇത് തുറക്കാം.
ഉം.
ഇത് കുറേ അധികമുണ്ട്.
ആ, വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ അതിനകത്ത്. ഇതുവരെ മേടിക്കാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. ഇവിടെ അത്യാവശ്യം
ഓ ചാടി തുടങ്ങി.
ചൂടുണ്ട് കേട്ടോ.
നല്ല ചൂടാ, അത്യാവശ്യമല്ല.
ഉം.
എനിക്കില്ലേ അടുക്കളയിലേക്ക് ഇപ്പോൾ കയറുമ്പോൾ വേനൽക്കാലം പോലെയായി ചൂട്.
ഉം.
ആ ഫാൻ ആദ്യം പ്രശ്നമാണ്.
ആ, ഇപ്പോഴേ ആയാ പ്രശ്നമാ.
ഇത് Didi shampoo, herbal shampoo
ഉം. shampoo അതൊക്കെ പിന്നെ കോമണാ.
ഓമണ. ഇത് ഡ്രാഗൺ.
ഡ്രാഗൺ ഇപ്പം ഇങ്ങനെയാക്കി അവർ വെച്ചേക്കുക.
ആ ഓ അത് നല്ല പരിപാടിയാണ്.
ഓരോ ഡ്രാഗൺ 106 രൂപ. ഉം.
106 രൂപ ഡ്രാഗൺ.
ഉം.
കട്ട് ചെയ്ത് വെക്കാട്ടോ.
പഴുത്തതാ നല്ലോണം, റെഡാണത്.
അത് എക്സോ.
ആ, പാത്രം കഴുകണം. ബില്ലുണ്ട് അതിൽ. ആ പാലക്കാട്ട് ചേച്ചി പറഞ്ഞായിരുന്നു, ഡോക്ടർ ലീല, ഡോക്ടർ ലീല ചേച്ചി പറഞ്ഞായിരുന്നു, 10 രൂപയുടെ പാക്കറ്റ് ഹോർലിക്സിന്റെ.
ഉം. ഉം. പക്ഷെ ഇപ്പൊ എന്താ പ്രശ്നമെന്നറിയോ?
ആ ആ
ഞാൻ 10 രൂപയുടെ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു.
ആ, ഇല്ലേ ഇപ്പേ?
ഇപ്പൊ വന്നിരിക്കണതിലെല്ലാം കട്ട പിടിച്ചിരിക്കുവാ.
ഓ, അതല്ലേ.
ആ, പല സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു.
അല്ല, ഇന്നാളിവിടെ കൊണ്ടുവന്നത് കട്ടയാ.
അത് 5 രൂപയുടെയാ.
ആ, അതും കട്ടയല്ല, കട്ടയായിരുന്നു.
പക്ഷെ അതും കട്ടയായിരുന്നു. ഇപ്പൊ 10 രൂപയുടെ പല കടയിൽ ഞാൻ അന്വേഷിച്ചിട്ട് അവിടെ കട്ടയായിരുന്നു.
ആ ആ, കട്ടയല്ലേ.
പിന്നെ ഇനി അന്വേഷിക്കാൻ നേരെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇതങ്ങ് മേടിച്ചതാ.
ആ, മേടിച്ചു അല്ലേ?
ഉം. സാധാരണ നമ്മൾ സാഷെ പാക്കറ്റാ മേടിക്കാറ്.
ആ ഉവ്വ.
ആ.
ആ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തു അത്.
ഉം, ഉം.
പുള്ളിക്കാരത്തിയുടെ പേരെന്നാന്ന് വെച്ചാൽ പുള്ളിക്കാരി എപ്പോഴും കമൻറ്റുകൾ ഇടണ ഇതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് മെമ്മറിയിൽ വന്ന ഇത്.
ഉം. ആ, അത് ആപ്രിക്കോട്ട്.
ആ, മനസ്സിലായി, ഇത് കൊണ്ടുവരാറുള്ളതാണ്.
വിലയുണ്ട് കേട്ടോ അതിന്, 239 രൂപ. ഷുഗർ കോട്ടഡ് അല്ലാതെ.
239. അല്ല അല്ലേ?
ഉം, ഉം.
അപ്പം എല്ലാവർക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം.
നാച്ചുറലാ. ഉം.
ആ, അപ്പയ്ക്ക് വേണ്ടിയതാ അവിയൽ കട്ട്. നാളെ ഉണ്ടാക്കാം.
അതെ അതെ അതെ. അത് തിങ്കളാഴ്ച ഉണ്ടാക്കിയാലും മതി, കുഴപ്പമില്ല. നമ്മൾ ഒരിക്കൽ വീഡിയോ എടുത്തതാണല്ലോ.
അല്ലേ വെച്ച്. ആ, എടുത്തതാ. എന്നാ ഞായറുണ്ടാക്കാം. നാളെ വേറൊരു സാധനം പറമ്പിൽ നിന്ന് പറിച്ചുണ്ടാക്കാന്നോർത്തിരിക്കുക.
ഉം, അതായിരിക്കും നല്ലത്. അവിയൽ 2-3 വട്ടം നമ്മൾ ഉണ്ടാക്കി.
അതല്ല, അവിയൽ ഇങ്ങനെ വെച്ചിരുന്നാൽ കൊള്ളൂല, അതുകൊണ്ടാ ഉണ്ടാക്കി വെക്കണേ.
ഉം, ഉം, ഉം.
ഇതെന്താ? ഡ്രം സ്റ്റിക്ക്. ആഹാ, മുരിങ്ങാക്കോല് കട്ട് ചെയ്തത്.
ആ, അതെ അതെ അതെ. അത് തോരൻ കട്ട.
ഉവ്വ, മനസ്സിലായി.
ഉം. അത് വേണമെങ്കിൽ നാളെയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ എപ്പോഴാന്ന് വെച്ചാൽ ചെയ്യാം.
ആ, എന്നാ നാളെ എടുക്കാം, നാളെ എടുക്കാം. ഞായറാഴ്ച സമയമില്ല,
ഉം, ഉം, ഉം.
പോണം. ആ, ഇതാണല്ലോ ചാള, കുഞ്ഞു ചാള അല്ലേ?
<laughs> ആ, നല്ല രസമല്ലേ ഇത്?
നന്നായിരിക്കും, നല്ല രസമുണ്ട്.
പക്ഷെ ഇതിൽ സോൾട്ട് ആഡഡ് ആണ്. നമ്മൾ കൊഴുവ മേടിച്ചതിൽ ഒട്ടും സോൾട്ട് ഇല്ലായിരുന്നു.
ഉവ്വ, പറഞ്ഞായിരുന്നു. ആ, പറഞ്ഞായിരുന്നു.
പിന്നെ അമ്മ പറഞ്ഞ കടൽ വരാൽ ഞാൻ കുറേ തപ്പി, പക്ഷെ എനിക്കത് മനസ്സിലാവണില്ല.
ആ
റിബൺ ഫിഷും അവിടെ ഉണ്ട്, സോൾ ഫിഷും അവിടെ ഉണ്ട്.
ആ, അതായിരുന്നു.
പക്ഷെ എനിക്കത് പിടി കിട്ടിയില്ല. അത് കാരണം ഞാൻ പിന്നെ ചാള, കുഞ്ഞി ചാള, ഡ്രൈ ചാള ഉണങ്ങിയത്.
മനസ്സിലായി. അത് ഈ പച്ചമീൻ ഇല്ലാത്തപ്പോഴും പിന്നെ പച്ചമീൻ ചില സമയങ്ങളിൽ മേടിക്കാൻ തന്നെ മൊത്തം പ്രശ്നം, വെക്കാനൊക്കെ ഇപ്പം തിരക്കുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഇതെടുത്ത് അങ്ങ് വറുത്താൽ പിന്നെ കഴിക്കാം.
ഉം. അതെ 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 അതെ.
പിന്നെ ഇച്ചിരി പച്ചമോരോ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞാവൂലേ.
ഉം.
ആ, ഇത് തേങ്ങ മാംഗോയാ അല്ലേ?
ഉം. ആ, എനിക്ക് ഫ്ലേവർ ഇഷ്ടം മാംഗോയുടെ.
ആ, ഫ്ലേവർ. ആ, ഇനി അതെനിക്കറിയാം. അല്ല, എന്തു ആവട്ടെ, അത് എനിക്ക് ആവശ്യമായിരുന്നു. ഇതിന് എന്താടി റേറ്റ്?
145 രൂപ,
145.
500 ഗ്രാം.
ആ, ഉവ്വ. അപ്പം ഇത്രയാണ് സംഭവങ്ങൾ.
ഉം.
ഷോപ്പിംഗ് കണ്ടമാനമുണ്ട്.
ഇത്രേ ഉള്ളൂ കേട്ടോ. പക്ഷേ ലുലുന്ന് മേടിച്ച ഈ സാധനങ്ങൾക്ക് 1094
ഇത്ര ഐറ്റം അല്ലേ?
Total cost for the day 3000 രൂപയോളമായി.
ഓ,
കാണുമ്പോ നിസ്സാരാണ്, പക്ഷെ എന്തെങ്കിലും പറയാനുണ്ടോ?
അതെ, നിസ്സാരം. ശരിയാ, ഇല്ല ഒന്നും പറയാനില്ല. എല്ലാം നല്ല നല്ല സാധനങ്ങൾ തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ആ, അതെ
പറയാതിരിക്കണ ആ ഉചിതം അല്ലേ?
അതെ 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 അതെ.
ഓരോന്ന് യഥാസ്ഥാനത്ത് വെക്കാം. ഇത് ഡ്രൈ ഫ്രൂട്ടിൻ്റെ അങ്ങോട്ട് മാറ്റാം ഈ കിറ്റിലേക്ക്.
ഉം.
എന്നിട്ടത് ഇട്ട് വെക്കുമ്പോൾ കണ്ടെയ്നറിൽ മാറ്റാട്ടോ, ഡപ്പയിലിട്ട് വെക്കാം.
ഉം, ഉം, ഉം. ദേ ഇത് കണ്ടോ ചാള.
ഇതിപ്പോൾ
ഉണക്കയാ.
ആ
ഇപ്പം നൈറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് മേടിച്ചത് മൂന്നെണ്ണം തുണി ഇട്ട് കേട്ടില്ല. ദേ ഇത് അപ്പയ്ക്കൊരു ഷർട്ടിൻ്റെ തുണി കോട്ടണ ഇല്ലാത്ത കളർ 1.80. ഉണ്ണി വന്നോന്നൊന്ന് നോക്കണം കേട്ടോ. ഉണ്ണി കൊടുക്കാം ഒന്നെങ്കിൽ കോട്ടണം. ദേ എല്ലാം നല്ല കളറാണ്. അപ്പോൾ പുതിയത് നാളെ എടുത്തിടാം.
ദേ അമ്മ എത്ര എളുപ്പത്തിൽ അത് കട്ട് ചെയ്തു നോക്കിയേ. ഇനിയാണ് കാണാൻ പോണത് മോസ്റ്റ് സാറ്റിസ്ഫൈയിങ് തൊലിയെത്തൽ.
ദേ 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 അപ്പോൾ കാണാൻ തോന്നുന്നു നോക്ക്.
ആ, അത്രേ ഉള്ളൂ സംഭവം. വളരെ എളുപ്പം. ഏറ്റവും ഡിഫിക്കൽട്ട് ഏതാണെന്നറിയോ?
സോ സിമ്പിൾ.
പോമഗ്രാനൈറ്റ്.
അയ്യോ എന്നെ ഓർപ്പിക്കല്ലേ, എന്നെ കുമ്പിടണതാ അത്.
അത്
ഞാൻ കുമ്പിടും.
ഒന്നുകൂടി മുറിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമില്ലേ?
എന്തിന്
കുറച്ച്
ഏ ഇത് എളുപ്പാ. ഇതൊരു തൊപ്പി ഊരണ പോലെ ഊരി പോരും.
എന്തിനും ദേ ഇത് തന്നെ. അതെ അതെ, സോ സിമ്പിൾ.
പോമഗ്രാനൈറ്റ് ആണ് കാണേണ്ടത്.
അയ്യോ അത് കയ്യേലും നഖത്തേലും മുഴുവൻ കറയാവും. ഇത് കാണരുത് എനിക്ക്.
ഇത് പക്ഷെ കുപ്പിയിൽ ഏതിലെങ്കിലും വെക്കാമായിരുന്നല്ലോ.
ഏപ്പേ തിന്നു.
ഓറഞ്ചിന്റെ സീസൺ കഴിഞ്ഞു തുടങ്ങി, കിട്ടാനേ ഇല്ല. ഇപ്പോൾ ഉള്ളതൊക്കെ പുളിയുള്ളതാ.
അയ്യോ ഇനി അത് പരിപാടി തീർന്നു അല്ലേ?
ഉം.
ഇതിന് നല്ല മധുരം.
അതെ, മധുരം കുറവാണ്.
ഇതിന് മധുരം കുറവാണ്.
ആണോ?
പക്ഷെ മധുരം കുറവൊന്നും അതിനകത്ത് വിഷയമല്ല.
അതതിനൊരു വിഷയമല്ല. മധുരം കുറവാണേലും കഴിക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ടാ അത്.
ഇതെന്തൊക്കെയാണ് ഇതിൻ്റെ പ്രോപ്പർട്ടീസ് നോക്കിയോ?
ഡൈജഷന് ഹെൽപ്ഫുള്ളാണ്. പിന്നെ കലോറി ഒരുപാടില്ല. ഡയറ്റ് ചെയ്യുന്നവരൊക്കെ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. പിന്നെയുണ്ട് ഒരുപാട് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്.
ഷുഗർ കണ്ടന്റും ഇല്ലാന്ന് തോന്നുന്നു.
ആ, ഷുഗർ കണ്ടന്റ് വളരെ കുറവാണ്.
ഒട്ടും ഉണ്ടാവൂലെന്ന് തോന്നുന്നു.
ഫൈബർ ഉള്ള ഫ്രൂട്ടാ, നല്ലോണം ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ടാ. പിന്നെ ഗൂഗിളിലുണ്ട് കുറേ, തപ്പിയാൽ ഒത്തിരി വേറെ ബെനിഫിറ്റ്സ് ഉണ്ട്.
നോക്കിയാ അല്ലേ? നമ്മൾ പറിച്ചു കണ്ട കപ്പളം നാളെ ഒന്ന് പിടിച്ചോ.
ഉം.